ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ബിടെക് ബിരുദധാരിയായ R Ashwin സജീവ ക്രിക്കറ്റിലേക്ക് വരുന്നതിന് മുൻപ് IT മേഖലയിൽ ജോലി ചെയ്തിരുന്നു. ക്രിക്കറ്റിലും ആ മാസ്റ്റർ മൈൻഡ് അശ്വിൻ അപ്ലൈ ചെയ്തു. ബുദ്ധി കൊണ്ടുകൂടിയാണ് അശ്വിൻ പലപ്പോഴും പന്തെറിഞ്ഞത്, ചിലപ്പോഴൊക്കെ ബാറ്റ് ചെയ്യുമ്പോഴും. 2022 Twenty20 ലോകകപ്പിൽ പാകിസ്ഥാനെതിരായ മത്സരം അതിൻ്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണ്. അത്രയും ക്രൂഷ്യലായ ഒരു മത്സരത്തിൽ എതിരാളികൾ പാകിസ്ഥാനാകുമ്പോൾ അതിൻ്റെ വീറും വാശിയും കൂടും. ജയിക്കാൻ ഒരു പന്തിൽ 2 റൺ എന്ന നിലയിലാണ് അശ്വിൻ ക്രീസിലെത്തുന്നത്. ബാറ്റർ ലെഗ് സൈഡിലേക്ക് മാറി സ്പേസ് എടുക്കുമെന്ന് മനസ്സിലാക്കി സ്പിന്നർ മുഹമ്മദ് നവാസ് വൈഡ് ലെഗായി പന്തെറിഞ്ഞു. എന്നാൽ ആ നീക്കം ഒരു മുഴം മുന്നേ അറിഞ്ഞ അശ്വിൻ പന്തിൽ നിന്നും ഒഴിഞ്ഞുമാറി നിർണായകമായ ഒരു റൺ നേടിക്കൊടുത്തു. സ്പിന്നർ മുഹമ്മദ് നവാസ് മാത്രമല്ല, പാക് ടീം ഒന്നടങ്കം ഞെട്ടി. അംഗീകൃത ബാറ്റർമാരാണെങ്കിൽ പോലും ആ ഘട്ടത്തിൽ വൈഡായി വരുന്ന ബോളിന് ബാറ്റ് വെച്ച് തേർഡ് മാനിലോ മറ്റോ ക്യാച്ച് നൽകി മടങ്ങേണ്ടതാണ്. എന്നാൽ അശ്വിൻ അവിടെ സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ലെഗ് സൈഡിലൂടെ റിസ്വാന്റെ കൈകളിലേക്ക് എത്തുന്നതുവരെ കൂളായി അശ്വിൻ ആ പന്തിനെ നോക്കി. ബൗളറുടെ മനസ്സ് വായിച്ച് നിർണായകമായ റൺ നേടി. തൊട്ടടുത്ത പന്തിൽ ഇന്ത്യക്ക് വിജയവും നേടിക്കൊടുത്തു. തീർന്നില്ല, 2021 സിഡ്നി ടെസ്റ്റിൽ ഹനുമ വിഹാരിക്കൊപ്പം 258 പന്തുകൾ പ്രതിരോധിച്ച് അശ്വിൻ സമനില നേടി തന്നിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ വിജയം സ്വപ്നം കണ്ട ബംഗ്ലാദേശിന്റെ പ്രതീക്ഷകൾ തല്ലിക്കെടുത്തിയതടക്കം ബാറ്റ് കൊണ്ട് തന്റെ ആരാധ്യ പുരുഷനായ രജനി സ്റ്റൈൽ രക്ഷകവേഷം പലകുറി ആടിയിട്ടുണ്ട് ആഷ്. തമിഴ്നാട്ടിൽ വലിയ പ്രചാരത്തിലുള്ള ടെന്നീസ് ബോൾ ക്രിക്കറ്റിലൂടെയാണ് അശ്വിനും വരുന്നത്. മീഡിയം പേസറായി തുടങ്ങി. സുനിൽ സുബ്രഹ്മണ്യത്തിന്റെ ശിക്ഷണം അശ്വിനെ സ്പിന്നറാക്കി. ടെന്നീസ് ബോളിൽ ഓപ്പണറായിരുന്ന അശ്വിൻ അണ്ടർ 17 ഇന്ത്യൻ ടീമിലും ഓപ്പണറായി തന്നെയാണ് കളിച്ചത്. ആഭ്യന്തര ക്രിക്കറ്റിലെയും IPL-ലെയും മികച്ച പ്രകടനത്തിലൂടെ 2010-ലാണ് നീലക്കുപ്പായം അണിയുന്നത്. ആ വർഷം ജൂണിൽ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിനത്തിൽ അരങ്ങേറ്റം. ഹർഭജൻ സിംഗും പീയൂഷ് ചൗളയും ഉൾപ്പെട്ട ലോകകപ്പ് ടീമിൽ 2 മത്സരം കളിച്ചു. ലോക കിരീടവും സ്വന്തമാക്കി. ആ വർഷം നവംബറിൽ വെസ്റ്റ് ഇൻഡീസ് പരമ്പരയിൽ ടെസ്റ്റ് ടീം അരങ്ങേറ്റം. 9 വിക്കറ്റുകളുമായി ടെസ്റ്റിൽ അരങ്ങേറ്റത്തിൽ പ്ലെയർ ഓഫ് the match നേടുന്ന മൂന്നാമത്തെ മാത്രം ഇന്ത്യക്കാരനായി. അതേ വിൻഡീസിനെതിരെ വാങ്കഡെയിൽ സെഞ്ചുറിയും 5 വിക്കറ്റും നേടി അടുത്ത റെക്കോർഡുമിട്ടു. 9ാം ടെസ്റ്റിൽ തന്നെ 50 വിക്കറ്റുകൾ തികച്ച് ഏറ്റവും വേഗത്തിൽ 50 ടെസ്റ്റ് വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന ഇന്ത്യൻ ബോളറായി. വേഗത്തിൽ 100, 200, 300, 400, 500 വിക്കറ്റുകളും അശ്വിന്റെ പേരിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the series പുരസ്കാരങ്ങൾ ഇതിഹാസ താരം മുത്തയ്യ മുരളീധരനൊപ്പം പങ്കിടുകയാണ് അശ്വിൻ. 11 തവണയാണ് അശ്വിൻ പരമ്പരയുടെ താരമായത്.
മുത്തയ്യ 61 സീരീസുകളിലെ 133 മത്സരങ്ങളിലും അശ്വിൻ 44 പരമ്പരകളിലെ 106 മത്സരങ്ങളിൽ നിന്നുമാണ് ഇത്രയും പുരസ്കാരം സ്വന്തമാക്കിയത്. അശ്വിൻ നാട്ടിൽ കളിച്ച 59 ടെസ്റ്റിൽ 44-ലും ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് അശ്വിൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. IPL-ൽ 2009 മുതൽ 2015 വരെ chennai super കിങ്സിനായി കളിച്ച അശ്വിൻ കഴിഞ്ഞ 16 സീസണുകളിലായി 5 ടീമുകൾക്ക് വേണ്ടി കളിച്ചു. കഴിഞ്ഞ ലേലത്തിലാണ് 9.75 കോടിക്ക് വീണ്ടും CSKയിലെത്തിയത്. എന്നാൽ കാര്യമായൊന്നും ചെയ്യാൻ അശ്വിനായില്ല. 9 മത്സരങ്ങളിൽ നിന്ന് നേടിയത് 7 വിക്കറ്റുകൾ മാത്രം. CSKയിൽ തന്റെ റോളെന്താണെന്നും തനിക്ക് എല്ലാ കാര്യത്തിലും ക്ലാരിറ്റി വേണമെന്നതടക്കം മാനേജ്മെന്റിനോട് ചോദിച്ചിരുന്നു അശ്വിൻ. 1.5 പതിറ്റാണ്ടിലേറെ നീണ്ട IPL കരിയറിൽ വിവാദങ്ങൾക്കും കുറവില്ലായിരുന്നു. 2019 മങ്കാദിങ് അതിൽ ഏറെ കുപ്രസിദ്ധി ആർജിച്ചതാണ്. കിങ്സ് ഇലവൻ പഞ്ചാബ് ക്യാപ്റ്റനായിരുന്ന അശ്വിൻ നോൺ സ്ട്രൈക്ക് എൻഡിലായിരുന്ന രാജസ്ഥാൻ റോയൽസിന്റെ ജോസ് ബട്ട്ലറെ പുറത്താക്കി. വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ആ സംഭവം വഴിമരുന്നിട്ടു. 2021 IPL-നിടെ ഒയിൻ മോർഗനുമായും ടിം സൗത്തിയുമായും ചൂടേറിയ വാഗ്വാദം നടത്തി. IPL ചരിത്രത്തിലാദ്യമായി ടാക്ടിക്കലി റിട്ടയർഡ് ഔട്ടായ ബാറ്ററും മറ്റാരുമല്ല. നിലപാടുകളിൽ വെള്ളം ചേർക്കാത്ത അശ്വിൻ യൂട്യൂബ് ചാനലിലൂടെ സ്വന്തം ഫ്രാഞ്ചൈസിയെയും വിമർശിക്കാൻ ധൈര്യം കാണിച്ചു. ഒരു കാലത്ത് cricket കളിക്കുമ്പോൾ ടീമംഗങ്ങളെല്ലാം സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഇപ്പോൾ വെറും സഹപ്രവർത്തകർ മാത്രം. ടീമിലെ മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കാൻ ആർക്കും സമയമില്ല. നാഷണൽ ടീം കോൺട്രാക്റ്റുള്ള സമയത്ത് ഇത്ര ധൈര്യത്തോടെ ഇത്ര ക്ലാരിറ്റിയോടെ സത്യം വിളിച്ചു പറയാൻ മറ്റാർക്കെങ്കിലും ധൈര്യമുണ്ടാകുമോ? സ്പെഷ്യൽ ദിവസം, സ്പെഷ്യൽ തുടക്കം. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച സ്പിന്നർമാരിൽ ഒരാളായ അശ്വിൻ IPL നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് അറിയിച്ച കുറിപ്പിലെ വാക്കുകളാണിത്. മറ്റു ലീഗുകളിലേക്ക് ചേക്കേറുമെന്ന സൂചനയും അശ്വിൻ നൽകുന്നുണ്ട്. സച്ചിന് പകരം കോഹ്ലിയും ദ്രാവിഡിന് പകരം രഹാനെയും സഹീറിന് പകരം ബുംറയുമെല്ലാം ഇന്ത്യൻ ക്രിക്കറ്റിൽ അവതരിച്ചിട്ടുണ്ട്. പക്ഷേ അശ്വിനൊരു പകരക്കാരനെ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. സ്പിന്നറെ കിട്ടും, ബാറ്ററെയും കിട്ടും. പക്ഷേ അപാര മാസ്റ്റർ മൈൻഡോടെ ഇത് കൃത്യമായി അപ്ലൈ ചെയ്യുന്ന അശ്വിനെ പോലെ ഒരു താരത്തെ കണ്ടുകിട്ടില്ല. അതാണ് ആഷ് ഉണ്ടാക്കി വെച്ച ലെഗസി.